സുഹൃത്തുക്കളെ, ഞാനാണ് ജെഡിയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഉദ്ഘാടന ഫംഗ്ഷൻ വന്നാണ് എയർ ഇമാറാത്തിന്റെ. ഈ ഒരു ഉദ്ഘാടനത്തിനെന്ന് പറഞ്ഞാൽ നമ്മുടെ മലബാർ ഗോൾഡിന്റെ ഫൈസലിക്കയും അതുപോലെ തന്നെ ജി ടെക്കിന്റെ മഹറൂഫ് കെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. ഉദ്ഘാടനം ചെയ്തത് ഫൈസലിക്കയും അതുപോലെ ദുബായ് ബ്രാഞ്ചിന്റെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത് മഹറൂഫ് കെയാണ് കേട്ടോ. ഇവരെ കണ്ട പിന്നെ പരിപാടിന്റെ കാര്യം പിന്നെ പറയണോ, സൂപ്പർ അല്ലേ? നിങ്ങളിനി ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ആയാലും വിസിറ്റിംഗ് വിസ ആയാലും ഹജ്ജിനോ ഉംറക്കോ അതുപോലെ തന്നെ ടൂർ പാക്കേജ്, പാസ്പോർട്ട് സർവീസ് അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സർവീസ് നമ്മളെ ഇമാറാത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എന്താവശ്യം ഉണ്ടെങ്കിലും ഇമാറാത്തുമായിട്ട് സമീപിച്ചോളാണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ കാണുന്ന മുത്തുമണിക്കാണ് നമ്മുടെ ലക്ഷറി അപ്പാർട്ട്മെന്റ് നറുക്കെടുപ്പിലൂടെ കിട്ടിയത് കേട്ടോ. അപ്പൊ ഇനി ഒരു ദിവസം മൂപ്പര ലൈഫ് ലക്ഷറി. ഇനി പറക്കാനുള്ളവരൊക്കെ എയർ ഇമാറാത്തുമായി പറക്കുക, അത്രേ ഉള്ളൂ, വേറൊരു വർത്താനമില്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.